മൗലവിയും ഈ പേരോട് മൗലവിയും തമ്മിൽ എവിടെയാ വ്യത്യാസം? നോക്കൂ നിങ്ങൾ. എന്നിട്ടിപ്പോ വേറെ ഒന്ന് രണ്ടാൾക്കാരൊന്ന് ഭയങ്കര കരച്ചിലാ. നമ്മളാ മദനീയം നടത്തുന്ന ഒരു മൊയിലേറുണ്ടല്ലോ, അയാളുടെ കരയിന് പേരോട് ഉസ്താദിനെ കുറിച്ച് പാരഡി ഗാനം വരെ ഇറങ്ങിപ്പോയി. അവനാന്റെ കയ്യിലിരിപ്പോണ്ട് ഇറങ്ങിയതാവും. എന്നിട്ട് നമ്മളോട് നിങ്ങളേറ്റ് ഇറക്കിയോ? ഞങ്ങൾ ഇറക്കിയത് ഞങ്ങളെ ചാനലിൽ ഇറക്കൂലേ? ആൾക്കാർ ബോധവാന്മാരാ, ആളുകളിതൊക്കെ കേൾക്കുന്നുണ്ട്. നീ കേസ് കൊടുത്തേക്ക്. ഇപ്പൊ കേസല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതൊക്കെ സഹിക്കുക. ഇബ്നു തൈമിയ നന്നാക്കി എന്ന് പാടേണ്ടി വരികയാണ് ആളുകൾക്ക്. AP വരെ പറയപ്പെടുന്ന അവസ്ഥയിലേക്ക് ശിഷ്യന്മാരെത്തിക്കുകയാണ്. അപ്പൊ അതിന് നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല. മദനീയം നടത്തുന്ന ആളെന്നാന്ന് പറയട്ടെ, ഹബീബായ തോഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുഴഞ്ഞ വാപ്പയെ പോലെയാണെന്ന് ഉപമിക്കുന്നു. എന്താ താങ്കളുടെ അഭിപ്രായം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ട് എന്നും സൈനബ് ബീബി നിഴല് കണ്ടു എന്നും പേരോട് വാദിക്കുന്നു. എന്താ മദനീയക്കാരൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓൺലൈൻ കാലിയായിരിക്കുക. ഓൺലൈനിൽ 2 സബ്സ്ക്രൈബ് കൂടിപ്പോയോ ഓൻ വലിയായി എന്നാ വിചാരം. എന്നിട്ട് എന്തും പറയാന്നുള്ള തോന്നലാ. എന്നാ അതിനെക്കുറിച്ച് അടുത്ത മജ്‌ലിസിൽ പറയട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ സാധാരണക്കാരനാണെങ്കിൽ അത് പിശാചാകും എന്ന് വാദിച്ചിട്ടില്ലേ ഇയാൾ? എന്താണോ മദനീയം ചാനലിന്റെ അഭിപ്രായത്തിൽ? മറുപടി പറയണങ്ങള്. ഇത് വെറുതെന്തോ പറയുന്നതാണോ? കറാമത്തുകൾ പറയണമെങ്കിൽ ബുദ്ധിക്ക് യോജിക്കണമെന്ന് അയാൾ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് പോയിട്ട് ഇബ്നു ഹജർ തങ്ങളുണ്ടായത് താടിൻ്റെ, ഷെയ്ഖിന്റെ താടിയുടെ രോമം കൊണ്ടാന്ന് പറയും ചെയ്തു. ഇങ്ങനെയല്ലേ അയാളുടെ അവസ്ഥ? അപ്പൊ ഈ രൂപത്തിൽ എത്ര അപകടകരമായ വാദങ്ങൾ. അതിൻ്റെ ലാസ്റ്റല്ലേ നേരിട്ടുള്ള ഇസ്തിഗാസ. ആ ഇസ്തിഗാസ ഇടപെടൽ മാത്രമാണ് അതിൻ്റെ അർത്ഥം. നേർക്ക് നേരുള്ള തേട്ടല്ല എന്ന് വാദിച്ചില്ലേ? കുഴഞ്ഞ വാപ്പയെ പോലെയാണെന്ന് പറഞ്ഞില്ലേ? വഹാബികൾ വരെ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഇത്തരം ആളുകൾ ഇതിൻ്റെ ഒക്കെ മാനവും ഇതിൻ്റെ ഒക്കെ നിലപാടും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. പാരഡി ഗാനം വരാതിരിക്കണമെങ്കിൽ ആളൊന്ന് നന്നാകുക, എന്നാ ആൾക്കാർ പാട്ട് പാടൽ ഒഴിവാക്കിയേക്കാം. ഇനി നല്ല ആൾക്കാണ് ഈ പാട്ട് വന്നാലും പ്രശ്നമില്ലല്ലോ. പാട്ടിനെ ഭയപ്പെടുന്നത് എപ്പോഴാ? ആ പറഞ്ഞതൊക്കെ ആളിൽ ഉണ്ടാകുമ്പോഴാണ്. ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു 4 പ്രസംഗം നടത്തിയാൽ ആ പാട്ടിൻ്റെ ഗുണം കിട്ടൂല. ഇതൊക്കെ ഇപ്പൊ എന്നെ വിളിച്ച് പറയേണ്ട കാര്യം എന്താ? നിങ്ങൾ കേട്ടാ പോരെ അങ്ങനത്തെ പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇത് നിങ്ങൾ ഒരുപാട് കാലമായി നിങ്ങളുടെ ശിഷ്യന്മാരെയും മക്കളെയും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അതാണ് ഈ പേരോടിൻ്റെ മകൻ വന്ന് പറഞ്ഞ്, ഞങ്ങൾ ബദരീങ്ങളെ വിളിക്കാറില്ല, ഞങ്ങൾ മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കാറില്ല, ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രമാണ്. കാരണം ഇവരൊക്കെ എന്താ കുഴഞ്ഞ വാപ്പയെ പോലെയല്ലേ?
എന്തായി അവസ്ഥ? AP സമസ്ത എന്ന സാധനം തന്നെ ഇപ്പം എന്തായി മാറി? കുഴഞ്ഞ വാപ്പയായി മാറി. ഒരു തലയും വാലില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയില്ലേ? അതല്ലേ ഇലക്ഷനിൽ കഴിഞ്ഞത്. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അപ്പോ നിങ്ങൾ ചിന്തിക്കി, എന്തുകൊണ്ട് ഇവർക്കിത് സംഭവിക്കുന്നു? മശായിഖുമായി ബന്ധല്ല. പേരോടന്റെ മകൻ കൂടി പറഞ്ഞോട്ടെ.
വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു അല്ലാഹ്. അപ്പൊ ചിലർക്കൊരു സംശയം, മഹാനായ മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ സ്മരിക്കുന്ന മാസമല്ലേ? ഇപ്പൊ എല്ലാവരും മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തിയിട്ട് ചോദിക്കുന്ന ഒരു സമയമല്ലേ? നിങ്ങളല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായി പറഞ്ഞത്, വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നിങ്ങൾ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹിനോട് സഹായം തേടണം. അത് തന്നെയല്ലേ ഖുർആനും പറഞ്ഞത്. പിന്നെന്തിനാ മൊയ്തീൻ ശൈഖിനോട് ചോദിക്കുന്നത്? നമ്മളാരും മൊയ്തീൻ ശൈഖ് റളിയല്ലാഹുവിനോട് ചോദിക്കാറില്ല, ഒരു ബദരീകളോടും ചോദിക്കാറില്ല, ഒരു നേതാക്കളോടും ചോദിക്കാറില്ല. അതിനേറ്റവും വലിയ തെളിവല്ലേ ദുആ തുടങ്ങുമ്പോൾ തന്നെ എങ്ങനെയാ തുടങ്ങുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കുത്തുബിയത്തും അങ്ങനെയല്ലേ തുടങ്ങണത്? കുത്തുബിയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങിയിട്ട് യാ ഗൗസു യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അതല്ലേ കുത്തുബിയത്ത് അല്ലേ? അതല്ലേ അവരെ ഔലിയാക്ക് വനജ്ജിഹി മില്ലലാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലി മുഹിയദ്ദീനി, ഇതല്ലേ ഇവിടെ പാടിയത്? ഞങ്ങൾക്ക് ബസ്സിർ ഫുആദി സിറാത്തുൻ അൻത സാലികുഹു ഫല്ലാഹു അഅതാകഹു ഫഅൻത മാലികുഹു. പഴയ ഒരു സുന്നി ഇവിടെ ഉണ്ട്, കുത്തുബിയത്തൊക്കെ നടത്തുന്ന സുന്നി, കുത്താറാത്തീബ് നടത്തുന്ന സുന്നി, ബദരിയത്തും അതുപോലെ മങ്കൂസ് മൗലിദും ചൊല്ലുന്ന സുന്നി. അതാണ് നമ്മളാകേണ്ട സുന്നി. വലുതൊക്കെ ചെല്ലുട്ടോ. ഇപ്പൊ പറഞ്ഞില്ലേ മറ്റേ ആര് പേരോണ്ട മാമു വന്ന് പറഞ്ഞല്ലെന്ത്, ഞങ്ങൾ വിളിക്കാറില്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ രഹസ്യമായിട്ട് ഓനോടൊന്ന് ഫോൺ ചെയ്ത് ചോദിച്ചു നോക്കൂ, ഇനി വിളിക്കാൻ വല്ലതും ബാക്കിയുണ്ടോ? ഒന്നും വിളിക്കൂലല്ലോ നിങ്ങള്, ഒന്നും അറിയൂല നിങ്ങള്. കിട്ടേണ്ടതാണ് കിട്ടിയപ്പോ ഇപ്പൊ വിളിയോണ്ട് വിളിയാ ഉള്ളി കുത്തണം. ആ വിളിയോണ്ട് യാതൊരു കാര്യമില്ലേ. ഇപ്പൊ ഫിരിയോ മൂസാ നബിനോട് ഫൈറ്റ് ചെയ്ത് വള്ളത്ത് കുടുങ്ങി, നൈൽ നദി വന്ന് രണ്ടിൻ്റെ അടിയിൽ കുടുങ്ങിപ്പോയി, വെള്ളമെല്ലാം കൂടി കുടിച്ച് ഞാൻ വിശ്വസിക്കുന്നു ആമൻതു ബി റബ്ബി മൂസ, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ ഭൗതികമായി തന്നെ മശായിഖിനെ തൊട്ടപ്പോ ഉള്ളുക്ക് കിട്ടേണ്ടത് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എത്രയാ ഫൈന് വരുന്നതൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. നോളേജ് സിറ്റിയിലേക്കും കയറി വരും അത്. ഇപ്പൊ മടവൂരിലേക്കൊരു ടീം, മമ്പുറത്തേക്ക് വേറൊരു ടീം, വിളിയോണ്ട് വിളിയാണ്. എന്നിട്ടെന്തായി? ആ വിളിക്ക് വല്ല ഉത്തരം കിട്ടിയോ? ഉത്തരം കിട്ടണമെങ്കിൽ ഗൗസുൽ ആലമായി ഇന്നിരിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. സഹായത്തിന്റെ ഉറവിടമായി ഈ കാലത്ത് അസ്ഹാബുൽ വക്തുകളായ മഹാരഥന്മാരുണ്ട്. അവരോട് വന്നിട്ട് തൗബ ചെയ്യാൻ നോക്ക്. അല്ലാതെ ഇനിയും ഈ വാശിയും മശായിഖിനെതിരെയുള്ള സമരും കുത്തുബിയത്തിനെതിരെയുള്ള വാക്കുമാണ് പോകുന്നതെങ്കിൽ ഇതൊക്കെ ചെറിയൊരു മോഡൽ മാത്രമാണ്. എന്താണോ കുറ്റ്യാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഇരട്ടി കൈതപ്പൊയിലേക്കും വരും, ഒരു സംശയവും അതിലില്ല. അങ്ങനെ നിങ്ങൾക്കിതൊക്കെ അറിയാം, ഒക്കെ ഞങ്ങളെല്ലാ സംഭവവും ഞങ്ങൾ അറിയുന്നുണ്ട്, മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. ഉള്ളിൽ കുത്തുബിയത്തൊക്കെ നടത്താനുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നെങ്കിൽ നിങ്ങൾ ഏടത്തണം. ഞങ്ങൾ വിളിക്കൂല എന്ന് പറഞ്ഞാൽ വിളിക്കല്ലേ, വിളിക്കാതെ പറ്റൂല. എന്നാ വിളിച്ചിട്ട് ഇനി ഉത്തരം കിട്ടുമോ? അതെറ്റല്ലാരും കൊടുക്കാനുള്ള കൊടുക്കന്നെ വേണ്ടി വരും. ആ നിങ്ങൾ ചില്ലറ പെടലൊന്നല്ല പെടാൻ പോണ്. എന്നിട്ട് മശായിഖിനെതിരിൽ ഇപ്പോഴും പറഞ്ഞു നടക്കുമ്പോ അതിൻ്റെ ഫലം വളരെ വലുതാണ് എന്ന് മാത്രമേ ഈ സമയത്ത് ഞാൻ പറയുന്നുള്ളൂ.